Hello and welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും സമ്മറിൽ sunscrean use ചെയ്യുന്നവരാണല്ലേ. നമ്മുടെ മേക്കപ്പിൻ്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എപ്പോൾ പുറത്തിറങ്ങുകയാണെങ്കിലും sunscrean ഇല്ലാതെ നമ്മൾ പുറത്തിറങ്ങില്ല. പക്ഷേ സമ്മർ മാറി വിൻ്റർ ആയി കഴിഞ്ഞാൽ നമ്മൾ ഒട്ടുമിക്ക പേരും ചിന്തിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഓ ഇനിയിപ്പോൾ നമ്മൾ sunscrean ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, സമ്മറിൽ നമ്മൾ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ടാവും sunscrean, അപ്പോൾ ഇനി വിൻ്ററൊക്കെ ആവാൻ നേരത്ത് മഴക്കാലമൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ സൺസ്ക്രീനൊക്കെ ഏകദേശം തീർന്നു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ സൺസ്ക്രീനിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അപ്പോൾ ഇനി നമ്മൾ വാങ്ങണ്ട എന്നുള്ള ഒരു മൊത്തം ഒരു ചിന്താഗതിയാണ് നമുക്ക് പൊതുവേ ഉണ്ടാവാറ്. സമ്മറിൽ നല്ല വെയിലൊക്കെ ഉണ്ടാവുന്ന സമയത്താണ് sunscrean use ചെയ്യേണ്ടത്, മഴക്കാലത്ത് നമുക്ക് വേണ്ട എന്നുള്ളൊരു പൊതുവേ നമുക്കൊരു ചിന്തയുണ്ട്, അത്രയേ ഉള്ളൂ എന്നുള്ളത്. പക്ഷെ അത് അങ്ങനെയാണോ സത്യം പറഞ്ഞാൽ? അല്ല. നമ്മൾ ശരിക്കും സമ്മറിൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒന്നാണ് മഴക്കാലത്തും sunscrean use ചെയ്യുക എന്നുള്ളത്. പക്ഷെ നമ്മൾ സമ്മറിൽ യൂസ് ചെയ്യുന്ന സൺസ്ക്രീനിൻ്റെ എസ് പി എഫ് എന്ന് പറയുന്നത് സിക്സ്റ്റി സിക്സ്റ്റി പ്ലസ് ഒക്കെ അല്ലെങ്കിൽ ഫിഫ്റ്റി പ്ലസ് ഒക്കെ ആണെങ്കിൽ വിൻ്റർ ആവുന്ന സമയത്തോട്ട് അതൊരു തേർട്ടി ഒക്കെ ആയാലും കുഴപ്പമില്ല. ആ ഒരു ഡിഫറൻസ് മാത്രമേ നമ്മൾ സൺസ്ക്രീനിൻ്റെ കാര്യത്തിൽ ചെയ്യേണ്ടതുള്ളൂ. പക്ഷേ നമ്മൾ sunscrean use ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യം.
കാര്യമാണ്.
മഴക്കാലം ആകുമ്പോഴുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അന്തരീക്ഷത്തിൽ ചൂട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല, അതുപോലെ തന്നെ വെയിലും ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ വിചാരിക്കും ഓക്കെ ഇന്ന് വെയിലൊന്നുമില്ല, അതുകൊണ്ട് സൺസ്ക്രീനിൻ്റെ ആവശ്യമില്ല, ചൂടൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ നമ്മുടെ അന്തരീക്ഷത്തിൽ യു വി റേസ് എന്ന് പറയുന്നത് ഒരുപോലെ തന്നെ ഉണ്ടായിരിക്കും. നമ്മൾ സമ്മറുള്ള പോലെ തന്നെ യു വി റേസ് അത്യാവശ്യം നമുക്ക് ഉണ്ടായിരിക്കും. അത് നമ്മുടെ സ്കിന്നിൽ ടച്ച് ചെയ്യുകയും അതുപോലെ അതുകൊണ്ട് നമുക്ക് സൺ പ്രോബ്ലംസും സൺ ടാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻസും ഡാമേജസും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു sunscrean എന്ന് പറയുന്നത് നമ്മുടെ ഒരു മേക്കപ്പിൽ നല്ലൊരു പ്രൈമറായിട്ട് ആക്ട് ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ മേക്കപ്പിനെ ഒന്നും കൂടെ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലിയർ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു sunscrean നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയൊരു പാർട്ടാണ് നമ്മുടെ മേക്കപ്പിൽ sunscrean ഇൻക്ലൂഡ് ചെയ്യുന്നത്. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ ഏജിങ് പ്രോപ്പർട്ടീസിനെ ഒരുപാട്, അതായത് നമ്മുടെ ഏജിങ്ങിന് കാരണമാകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഇതുപോലെ അന്തരീക്ഷത്തിൽ നിന്നും ഒക്കെ നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനെയെല്ലാം ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് sunscrean use ചെയ്യുന്നത് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ ഫേസിൽ ചെറിയ കുരു പോലെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന, നമ്മുടെ സ്കിന്നിൻ്റെ അതേ കളറായിരിക്കും, അല്ലെങ്കിൽ കുറച്ചൊരു ഡാർക്ക് കളറിൽ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു അരിമ്പാറ പോലത്തെ കുറച്ചൊരു ബബിൾസ് പോലത്തെ ഒരു സംഭവം ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഈ ഒരു sunscrean use ചെയ്യാത്തതിൻ്റെ പ്രശ്നമായിട്ട് ഡോക്ടേഴ്സ് വരെ പറയാറുണ്ട് കേട്ടോ. സ്കിൻ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്നും sunscrean use ചെയ്യണം എന്നാണ് അവർ പറയാറ്. സോ അതെല്ലാം ഇതിനൊരു കാരണമാണ്. അപ്പോൾ sunscrean use ചെയ്യുക എന്നുള്ളത് സൺ ടാൻ എന്നുള്ളതിനുപരി ഇതുപോലത്തെ പല സ്കിൻ കെയർ കാര്യങ്ങൾക്കും സ്കിന്നിൻ്റെ പ്രോബ്ലംസിനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. വിൻ്ററിൽ നമുക്ക് സൺ ടാൻ ഉണ്ടാവില്ല, അതുപോലെ തന്നെ സണ്ണിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, സൺബേൺ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണ് കേട്ടോ. കാരണം നമുക്ക് ചിലപ്പോൾ ഒക്കെ സമ്മറിൽ ഉള്ളതിനെക്കാട്ടും കൂടുതൽ യു വി റേസിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കൂടുതലുള്ളത് വിൻ്ററിലായിരിക്കും. പക്ഷേ നമ്മൾ നമുക്കത് ഫീൽ ചെയ്യാത്തത്, നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ സ്കിന്നിന് വന്നു എന്നുള്ളത് ഫീൽ ചെയ്യാത്തത് ആ ഒരു അന്തരീക്ഷത്തിൻ്റെ ആ ഒരു ക്ലൗഡിനെസ് കൊണ്ടാണ്. സമ്മറിലൊക്കെ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മൾ ടയേർഡാവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വീട്ടിലോട്ട് പോരും, അതല്ലെങ്കിൽ ആ ഒരു വെയിലൊന്നും ഇല്ലാത്ത സ്ഥലത്തോട്ട് നമ്മൾ പോകും. അപ്പോൾ എന്തൊന്നുണ്ടാകുമെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ സൺ ഡാമേജസ് സംഭവിക്കില്ല. പക്ഷേ വിൻ്റർ ആകുന്ന സമയത്ത്, മഴക്കാലമാകുന്ന സമയത്തൊക്കെ നമുക്ക് ആ ഒരു ഫീല് തോന്നാത്തത് കൊണ്ട്, ചൂടും ആ ഒരു ക്ഷീണമൊന്നും തോന്നാത്തത് കൊണ്ട് നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ പബ്ലിക്കായിട്ട് തന്നെ നിൽക്കും. നമ്മൾ കുടയൊന്നും കൊണ്ടുപോകത്തില്ല. മഴയുണ്ടെങ്കിൽ മാത്രമേ കുട യൂസ് ചെയ്യുള്ളൂ, അതല്ലെങ്കിൽ നമ്മൾ കുടയൊന്നും യൂസ് ചെയ്യില്ല. അപ്പം നമുക്ക് ആ ഒരു സണ്ണിൻ്റെ പ്രശ്നങ്ങൾ, സൺ ടാനൊക്കെ നമുക്ക് യു വി റേസിൻ്റെ ഇൻഡെക്സ് ഒക്കെ കൂടിയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മളുടെ സ്കിന്നിലോട്ട് അത് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും സമ്മർ ആണെങ്കിലും വിൻ്റർ ആണെങ്കിലും sunscrean use ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ആർക്കെങ്കിലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ വിൻ്റർ ആകുമ്പോൾ നമുക്ക് sunscrean use ചെയ്യേണ്ട, അല്ലെങ്കിൽ ആ കാശ് നമുക്ക് ലാഭിക്കാമല്ലോ എന്നൊന്നും ആരും വിചാരിക്കരുത്. നിങ്ങൾ സമ്മറിൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെ വിൻ്ററിലും മഴക്കാലത്തും നന്നായിട്ട് sunscrean use ചെയ്യണം. ആൻഡ് അതിൻ്റെ എസ് പി എഫിൻ്റെ അളവ് കുറച്ചാലും കുഴപ്പമില്ല. നമ്മളൊരു ഫിഫ്റ്റി പ്ലസ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു തേർട്ടി പ്ലസ് ഒക്കെ ആയാലും മതി. പക്ഷേ sunscrean use ചെയ്യുക എന്നുള്ളത് മസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് അക്വലോജിക്കയുടെ sunscrean ആണ് കേട്ടോ. ഇത് papaya and vitamin C sunscreen ആണ്. And S P F fifty plus ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ലൊരു sunscrean ആണ്. അപ്പോൾ നിങ്ങൾ ഏത് sunscrean ആണോ യൂസ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു കുട്ടി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.